നിക്കറും ലൂണാർ ചെരുപ്പും ഇട്ടോണ്ട് നടന്നിരുന്ന ചെറുപ്പകാലം, ബാലരമയ്ക്ക് വേണ്ടി കാത്തിരുന്ന വെള്ളിയാഴ്ചകൾ, മടൽ ബാറ്റും രണ്ട് രൂപേൻ്റെ റബ്ബർ ബോളും കൊണ്ട് ക്രിക്കറ്റ് കളിച്ച് വിളയാടിയിരുന്ന കാലം, സൈക്കിൾ ടയർ ഉരുട്ടി പാൽ വാങ്ങുവാൻ അതിരാവിലെ എണ്ണീറ്റ് പോയിരുന്ന കാലം, പഴയ ചെരുപ്പും മടലും ഉജാലക്കുപ്പിയും ഉപയോഗിച്ച് വണ്ടിയുണ്ടാക്കി ഓടിച്ചു നടന്നിരുന്ന കാലം, കബഡി കളിയും തലപ്പന്ത് കളിയും കള്ളനും പോലീസും സാറ്റ് കളിയും ഏറുപന്ത് കളിയുമൊക്കെ കളിച്ചിരുന്ന കാലം, ഗോലികളിയിൽ തോറ്റാൽ കൈയുടെ കൊണ്ടയിൽ കിട്ടുന്ന ഗോലി കൊണ്ടുള്ള അടിയുടെ വേദനയും അമ്പലക്കുളത്തിൽ ചാടിയും നീന്തിയും നടന്ന കാലവും, ചേറിൽ ചാടിമറിഞ്ഞും ഒറ്റത്തോർത്തിൽ പരൽമീനെ കോരിയും ചൂണ്ടയിട്ടുമൊക്കെ നടന്നതും സൈക്കിൾ കടയിൽ നിന്ന് വാടകയ്ക്കെടുത്ത് കറങ്ങിയിരുന്നതും ഉത്തരം വിളിച്ചു പറഞ്ഞും ഇമ്പോസിഷൻ എഴുതിയും ബെഞ്ചിൽ കാമുകിയുടെ പേര് കോറിയും ബെഞ്ചിൽ കയറി നിൽക്കുകയുമൊക്കെ ചെയ്തിരുന്ന കാലം, തോമാസാറിൻ്റെ കയ്യിൽ നിന്ന് ചന്തിക്ക് കിട്ടിയ ചൂരൽ കഷായത്തിൻ്റെ വേദനയും അയൽ വീടിൻ്റെ ജനൽക്കമ്പിയിൽ തൂങ്ങി ടി വിയിൽ ശക്തിമാൻ കണ്ടു നടന്നിരുന്ന കാലവും, കിലോമീറ്ററുകൾ നടന്ന് സ്കൂളിൽ പോയതും മാവിലും കശുമാവിലുമൊക്കെ കല്ലെറിഞ്ഞ് നടന്നിരുന്നതും മണ്ണെണ്ണ വിളക്കിൻ്റെ നാളത്തിലൂടെ വിരൽ വെട്ടിച്ചതും സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിച്ച് നാമം ജപിച്ചതും പറമ്പിലെ കശുവണ്ടി പെറുക്കി വിറ്റ് കിട്ടിയ പൈസയ്ക്ക് സോഡയും ഐസും കപ്പലണ്ടിയും നാരങ്ങാ മിഠായിയുമൊക്കെ കഴിച്ചിരുന്നതും രാവിലെ കുളിച്ച് വെള്ള യൂണിഫോമൊക്കെ ഇട്ട് പോയി വൈകുന്നേരം മണ്ണിൽ കുളിച്ച് തിരിച്ചു വന്നിരുന്നതും ഓട്ടത്തിന് സ്പീഡ് കൂട്ടാൻ ചെരുപ്പൂരി കയ്യിലിട്ട് ഓടിയിരുന്നതും ചിരട്ട കത്തിച്ച കനൽ നിറച്ച ഇസ്തിരിപ്പെട്ടിയിൽ തുണികൾ ഇസ്തിരിയിട്ടതും ഓഡിയോ കാസറ്റിൽ പാട്ടുകൾ മാറി മാറി റെക്കോർഡ് ചെയ്ത് കേട്ടതും ബക്കറ്റിലെ വെള്ളത്തിൽ മണ്ണെണ്ണ ബോട്ട് ഓടിച്ചതും അയൽ വീടിൻ്റെ ജനൽ കമ്പിയിൽ തൂങ്ങിക്കിടന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വിയിൽ ഞായറാഴ്ചകളിൽ ശ്രീകൃഷ്ണ പരമ്പരയും നാല് മണിക്കത്തെ സിനിമയും രാത്രികളിൽ ജയ് ഹനുമാനും ഓം നമശിവായയും ജംഗിൾ ബുക്കുമൊക്കെ കണ്ടതും ഓണത്തിന് തൊടിയിൽ നിന്ന് പൂക്കൾ പറിച്ചു നടന്നതും പൂക്കളമിട്ടതും ഊഞ്ഞാലാടിയതും ഓണത്തുമ്പികൾക്ക് പിന്നാലെ പാഞ്ഞതും എറിഞ്ഞിട്ട മാമ്പഴം പൂളി ഉപ്പും മുളകും ചേർത്ത് പങ്കിട്ട് കഴിച്ചതും അഞ്ചു പൈസയുടെയും പത്ത് പൈസയുടെയും ഇരുപതിൻ്റെയും ഇരുപത്തഞ്ചിൻ്റെയും അൻപതിൻ്റെയും നാണയങ്ങൾ കൊടുത്ത് മധുരമുള്ള വർണ്ണക്കളറുകളിലുള്ള മിഠായികൾ വാങ്ങി നുണഞ്ഞതും ഏറ്റവും ദൂരത്തേക്ക് മുള്ളുവാൻ കൂട്ടം കൂടി നിന്ന് മുള്ളിയതും തൊടിയിലെ വെള്ളത്തിൽ കടലാസ് തോണി ഉണ്ടാക്കി കളിച്ചതും പിടിമുറ്റാത്ത മരങ്ങളിൽ വലിഞ്ഞു കയറി പഴങ്ങൾ പറിച്ചു കഴിച്ചതും ആദ്യമായി മുണ്ടെടുത്തുകൊണ്ട് സ്കൂളിൽ പോയതും മരങ്ങളിൽ ചാടിയും മറിഞ്ഞും കളിച്ചതും കവുങ്ങിൻ പാളയിൽ വണ്ടി കളിച്ചതും ആന കളിച്ചതും കളിച്ചവശനായി തൊടിയിലെ കിണറ്റിലെ തൊട്ടിയിൽ നിന്നും വെള്ളം മടമടാ മോന്തിയതും മഴയിൽ കുളിച്ച് നടന്നതും വയലിൽ പട്ടം പറത്തിയതും തുമ്പിയെക്കൊണ്ട് കല്ലടിപ്പിച്ചതും അങ്ങനെ എത്രയെത്ര ഓർമ്മകൾ. ഇതിൻ്റെയൊക്കെ മുൻപിൽ എന്തോന്ന് ന്യൂ ജനറേഷൻ കാലം അല്ലേ? ലക്ഷങ്ങൾ വിലയുള്ള ഫോണിൽ സെൽഫിയെടുത്ത് കളിക്കുന്ന പുതുതലമുറ അറിയുന്നുണ്ടോ? പത്ത് രൂപയില്ലാത്തതിനാൽ ക്ലാസ്സിലെ ഗ്രൂപ്പ് ഫോട്ടോ വാങ്ങാൻ കഴിയാതെ പോയ പഴയ തലമുറയുടെ നെഞ്ചിൻ്റെ വേദന. നടക്കുകയില്ലെങ്കിലും ആഗ്രഹിച്ചു പോവുകയാണ് ഒന്നുകൂടി ആ പഴയ കാലത്തിലേക്ക് പോകുവാൻ, എൻ്റെ ബാല്യത്തിലേക്ക്.
Yeah.